പുഷ്പ ശ്രീനിവാസൻ അനുസ്മരണം നടത്തി.
പുഷ്പ ശ്രീനിവാസൻ അനുസ്മരണം നടത്തി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന പുഷ്പ ശ്രീനിവാസന്റെ ഏഴാം ചരമവാർഷിക അനുസ്മരണ ദിനാചരണം എസ്.എൻ. പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ.ജെ. ഷൈൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ദിവസത്തിന് രാവും പകലും ഉള്ളതുപോലെ, ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉള്ളതുപോലെ, രാഷ്ട്രീയ പ്രവർത്തനത്തിലും ജയപരാജയങ്ങൾ ഉള്ളതുപോലെ തന്നെ അതൊക്കെ നമ്മുടെ പ്രവർത്തനത്തിന്റെയും ജീവിതത്തിന്റെയും ഒക്കെ ഭാഗമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കാലത്തും പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ശ്രമിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും മുന്നേറുകയാണ്. എനിക്ക് തോന്നുന്നു, വലിയൊരു തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒത്തുകൂടിയിട്ടുണ്ടാവുക എന്നാണ്. അതും ഇത്തരത്തിൽ നമ്മെ ഏറെ വേദനിപ്പിച്ച്, അപ്രതീക്ഷിതമായി വേദന നൽകിക്കൊണ്ട് പിരിഞ്ഞുപോയ പുഷ്പേച്ചിയുടെ സ്മരണ ഓർക്കുന്ന സമയത്താണ്. എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി വളരെ പ്രതീക്ഷയോടുകൂടി പ്രവർത്തിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മോട് പൊടുന്നനെ വിട പറഞ്ഞ ഒരു സഖാവിന്റെ സ്മരണയുടെ ദിനം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ യോഗമായതുകൊണ്ടാണ്.
പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പരിസരത്തും 14 ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പുഷ്പാർച്ചന നടത്തി. എ.എസ്. സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ area secretary K R. Jaithran, area committee അംഗങ്ങളായ ടി.കെ. രമേശ് ബാബു, ഷീജ ബാബു, എം.എസ്. മോഹനൻ, മിനി ഷാജി, എം.എസ്. നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.